അപ്പോൾ ഫ്രിഡ്ജിലെ ഏകദേശം വെള്ളം മുഴുവൻ നമ്മൾ പുറത്തെടുത്തിരിക്കുകയാണ്. ഹലോ മച്ചാന്മാരെ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഈ വാട്ടർ പമ്പ് വെച്ചിട്ട് നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമുക്ക് ഈ വാട്ടർ പമ്പ് എത്ര ഹൈറ്റ് വെള്ളം പൊക്കും എന്നുള്ളത്. അപ്പോൾ ഞാൻ അന്ന് പറഞ്ഞിരുന്നു, ആ റീലിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വാട്ടർ പമ്പ് നമുക്ക് ഒത്തിരി ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നു. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ഇന്ന് വന്നിരിക്കുന്നത്. ഈ കുഞ്ഞു വാട്ടർ പമ്പ് ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ വീട്ടിലെ ഈ ഫ്രിഡ്ജിൻ്റെ പുറകിലൊക്കെ വെള്ളം കെട്ടിക്കിടക്കുമല്ലോ, അതെങ്ങനെയാണ് നമ്മൾ റിമൂവ് ചെയ്യുന്നത് ഞാൻ ഇന്ന് വീഡിയോയിലോട്ട് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഞാൻ ആദ്യം തന്നെ ഇതുകൊണ്ടൊക്കെ DC മോട്ടറിൻ്റെ വയറിൻ്റെ നീളം കൂട്ടിയെടുത്തിട്ടുണ്ട്. എന്നാലേ നമുക്ക് ഈ മോട്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ ആവശ്യാനുസരണം മാറ്റാൻ കഴിയത്തുള്ളൂ. അതിനുശേഷം ഇതുകൊണ്ടൊക്കെ ട്യൂബും ആ മോട്ടറുമായിട്ട് ഞാൻ കണക്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം 1 മീറ്റർ നീളത്തിലാണ് ഈ ട്യൂബ് എടുത്തിരിക്കുന്നത്. ഞാൻ മോട്ടറിനാവശ്യമായ പവർ എടുക്കുന്നത് ഞാൻ ഉണ്ടാക്കിയെടുത്ത ഒരു എമർജൻസി ലൈറ്റിൽ നിന്നുമാണ്. ഇതിൻ്റെ ഫുൾ ലെങ്ത് ഇറങ്ങുന്ന വീഡിയോ ഞാൻ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു നേരത്തെ. ഇങ്ങനെ എടുക്കുമ്പോൾ നമ്മൾ മറ്റ് വൈദ്യുതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഫ്രിഡ്ജിൻ്റെ പുറകിലെ കണ്ടെയ്നറിൽ ഏകദേശം വെള്ളം ഫുള്ളായിട്ടുണ്ടായിരുന്നു. ഈ ഫ്രിഡ്ജിൻ്റെ പുറകിൽ 3 കണ്ടെയ്നറിലായിട്ടാണ് വെള്ളം കിടക്കുന്നത്. ഇത് കാണുമ്പോൾ ഒറ്റ ഒരെണ്ണമായിട്ട് തോന്നിയാലും ഇത് 3 കണ്ടെയ്നറാണ്. വെള്ളം കളക്ട് ചെയ്യാനായിട്ട് ബേസിൻ എടുത്തിട്ടുണ്ട്, ചെറിയൊരു പാത്രം അടുത്തെടുത്ത് വെച്ചിട്ടുണ്ട്.
ഞാനിവിടെ വെള്ളം കളക്ട് ചെയ്യാനായിട്ട് ചെറിയൊരു
ഇനി നമുക്ക് ഫ്രിഡ്ജിൻ്റെ കണ്ടെയ്നറിനകത്തോട്ട് മോട്ടർ ഇറക്കി കൊടുക്കാം. എന്നിട്ട് ട്യൂബ് എടുത്തിട്ട് ആ പാത്രത്തിലോട്ടിട്ടിട്ട് നമുക്ക് പവർ ഓൺ ചെയ്യാം. പവർ കൊടുത്തപ്പോൾ തന്നെ ഫ്രിഡ്ജിൻ്റെ ബാക്കിലെ കണ്ടെയ്നറിൽ നിന്നും വെള്ളം പമ്പ് ചെയ്യാൻ ആരംഭിച്ചു. ആ ഒരു പ്രഷർ കൊണ്ട് ആദ്യം തന്നെ ഓസ് പാത്രത്തിൽ നിന്ന് വെളിയിൽ പോയിരുന്നു. പിന്നെ ഞാൻ എടുത്തു വെച്ച് വീണ്ടും അത് പവർ കൊടുക്കുകയായിരുന്നു. നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ഫ്രിഡ്ജിൻ്റെ കണക്ഷൻ ആദ്യമേ ഊരി വിട്ടിരിക്കണം. അല്ലാത്ത പക്ഷം നമുക്ക് ഇവിടുന്ന് ഷോക്ക് അടിക്കാനൊക്കെയുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. അങ്ങനെ ഒരു കണ്ടെയ്നറിലെ വെള്ളം ഏകദേശം മുഴുവൻ വറ്റിയിരിക്കുന്നു. ഇനി അടുത്ത കണ്ടെയ്നറിലോട്ട് മാറ്റി കൊടുക്കാം. ഈ പമ്പിനകത്തൂടെ അത്യാവശ്യം പൊടികളൊക്കെ കയറി വരുന്നുണ്ട്. വലിയ രീതിയിലുള്ള പൊടികളൊന്നും കയറി വരുന്നില്ലെങ്കിലും അത്യാവശ്യം തരിതരിയായിട്ടുള്ള പൊടിയെല്ലാം ഇതിനകത്തൂടെ കയറി വരുന്നുണ്ട്. ഈ പമ്പ് ഉപയോഗിച്ച് നമുക്കൊരു 90% വെള്ളം മാത്രമേ ഇതിനകത്ത് വലിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. കാരണം ഈ പമ്പ് വെള്ളത്തിനുള്ളിൽ മുങ്ങിക്കിടന്നാൽ മാത്രമേ ഇത് വെള്ളം പമ്പ് ചെയ്തെടുക്കത്തുള്ളൂ. വെള്ളം മോട്ടറിൻ്റെ ലെവലിൽ നിന്ന് താന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് പമ്പ് ചെയ്യത്തില്ല. അപ്പം അങ്ങൊരു ഡ്രോബാക്ക് ഇതിനകത്തുണ്ട്. എന്നാലും നമുക്കൊരു 90% വെള്ളത്തോളം ഇത് വലിച്ചെടുത്ത് നമുക്ക് പുറത്ത് തരും. മിക്കവാറും ഉള്ള ഫ്രിഡ്ജിൻ്റെ എല്ലാം ബാക്കിലെ ഈ കണ്ടെയ്നർ നമുക്ക് 2 സ്ക്രൂ അഴിച്ച് കഴിഞ്ഞാൽ റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ അതെല്ലാവരെ കൊണ്ടും പറ്റണമെന്നില്ല. പ്രത്യേകിച്ച് വീട്ടിലെ സ്ത്രീകളെ കൊണ്ടൊക്കെ ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു മെത്തേഡ് വളരെ യൂസ്ഫുള്ളായ ഒരു മെത്തേഡാണ്. ഫ്രിഡ്ജിൽ നമുക്ക് വെള്ളം നിറഞ്ഞു കിടന്നാലുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കവിഞ്ഞ് നമ്മുടെ വീട്ടിലോട്ട് അടുക്കളയിലൂടെയൊക്കെ ഒഴുകും. രണ്ടാമത് ഈ വെള്ളം വീഴുന്നത് ഫ്രിഡ്ജിൻ്റെ ബാക്കിലത്തെ ബോഡിയിലാണ്. അതൊക്കെ തുരുമ്പൊഴിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ മൂന്നാമത് ഇതിനകത്ത് കൊതുക് മുട്ടയിടാനുള്ള ചാൻസും വളരെ കൂടുതലാണ്. അപ്പോൾ ഫ്രിഡ്ജിലെ ഏകദേശം വെള്ളം മുഴുവൻ നമ്മൾ പുറത്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.